Thiruvathukkal ഇരട്ടക്കൊല കേസിൽ കൃത്യം നടത്തുന്നതിന് വേണ്ടി പ്രതി എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് അമിത് റെയിൽവേ സ്റ്റേഷനിലും എത്തിയിരുന്നു. ഏകദേശം 1.5 മണിക്കൂറായിരുന്നു അവിടെ വെയിറ്റ് ചെയ്തിരുന്നത്. അമിത് എടുത്ത പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഈ ഒരു വിജയകുമാറിന്റെ വീട്ടിൽ വെച്ച് നഷ്ടപ്പെട്ടിരുന്നു. ഈ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റിന്റെ അന്വേഷണത്തിലൂടെയാണ് ഇയാൾ ഇവിടെ എത്തിയിരുന്നു എന്നുള്ളത് പോലീസ് ഉറപ്പിച്ചതും. ഇതും ശരിവെക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏകദേശം രാത്രി 12 മണിവരെ ഇയാൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വെച്ച് തന്നെ ഈ ഒരു പ്രതി ഒരു ഓട്ടോറിക്ഷയിൽ കയറുന്നത്. അതിനുശേഷം 12:10 തിരുവാതുക്കൽ ജംഗ്ഷനിൽ വന്നിറങ്ങി. ഒരു പരിഭ്രാന്തിയോ കൂസല് പോലും ഇല്ലാതെയാണ് ഇയാൾ ഇവിടെ ഇറങ്ങിയത്. വളരെ ലാഘവത്തോടെ ഒരു കൊലപാതകത്തിലേക്ക് പ്രതി പോകുന്നു എന്നുള്ള ഒരു മട്ടിലായിരുന്നു. കുമരകം ഭാഗത്തേക്കാണ് ഈ ഒരു പ്രതി നടന്നുപോയത്. അവിടെ വെച്ച് ഈ ഒരു കൊലപാതകം നടക്കുന്ന വീടിന് തൊട്ടു പുറകിലായി പ്രതി അവിടെ എത്തുന്നു. ഏകദേശം 12:35 ഈ ഒരു കൊലപാതകം നടന്ന വീടിന് സമീപം പ്രതി എത്തിയത്. 1 മണിയോടുകൂടി തന്നെ ഇയാൾ ഈ ഒരു കൃത്യവും നടത്തുന്നു. ശേഷം 3:40 കൊലപാതകങ്ങൾക്ക് ശേഷം CCTV DVR-ഉമായി പ്രതി ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പിന്നീട് സമീപത്തുള്ള തോട്ടിലേക്ക് അയാൾ വലിച്ചെറിയുന്നത്. എന്തായാലും ഈ അറസ്റ്റിലായ പ്രതി അമിത് ഒറാങ്കിന് പിന്നിൽ വമ്പൻ സംഘമുണ്ടാകാൻ സാധ്യതയേറെ എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അന്വേഷണത്തിൽ കേസിലെ പ്രധാന തെളിവായ ഹാർഡ് ഡിസ്ക് വീടിന്റെ പരിസരത്തെ തോട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തു. പ്രതി ഉപേക്ഷിച്ച 2 മൊബൈൽ ഫോണുകൾ ഒന്നുകൂടി കണ്ടെത്താനുണ്ട്. പ്രതിയുടെ മൊഴി പ്രകാരം അമിത് കോട്ടയത്ത് നിന്നും ഓട്ടോയിൽ കയറി തിരുവാതുക്കലും എത്തി. അവിടെ നിന്ന് 150 മീറ്റർ ദൂരം മാത്രമാണ് കൊലപാതകം നടന്ന വീട്ടിലേക്കുള്ളത്. ഇവിടേക്ക് നടന്നെത്തി കൊലപാതകം നടത്തിയ ശേഷം തിരിച്ച് കോട്ടയത്തേക്ക് നടന്നാണ് പ്രതി പോയത്. കോട്ടയത്തെ ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിലേക്ക് നടക്കുന്നതിനിടെയാണ് പ്രതി കയ്യിലുണ്ടായിരുന്ന 2 മൊബൈൽ ഫോണുകൾ തോട്ടിൽ ഉപേക്ഷിച്ചത്. പ്രതിയുടെ പക്കൽ 10ഓളം ഫോണുകളും 20ഓളം സിം കാർഡുകളുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഈ 2 ഫോണുകൾ മാത്രം ഉപേക്ഷിച്ചു എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഉപേക്ഷിക്കാൻ തക്കതായ എന്തെങ്കിലും തെളിവുകൾ ഈ ഫോണിൽ ഉണ്ടായിരുന്നിരിക്കാം. ഇതായിരിക്കും പോലീസ് സംശയിക്കുന്നതും. ഇതിലൊരെണ്ണം കണ്ടെത്താനുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ബാഹ്യ ഇടപെടലുകൾ സംശയിക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷം തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് തൃശൂരിലുള്ള സഹോദരന്റെ അടുത്തേക്കാണ് പ്രതി പോയത്. ഇവിടെ നിന്നാണ് പോലീസ് അമിതിനെ പിടികൂടിയത്. കൊലപാതകം നടന്ന വീടിന്റെ 300 മീറ്റർ അകലെയുള്ള തോട്ടിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഹാർഡ് ഡിസ്കും കണ്ടെത്തിയത്. മൊബൈലും ഇവിടെ തന്നെ ഉപേക്ഷിച്ചതായാണ് പ്രതിയുടെ മൊഴി. പക്ഷേ ആ ഒരു മൊബൈൽ ഫോൺ മാത്രം കിട്ടിയില്ല. കോട്ടയം ഇരട്ട കൊലപാതക കേസിലെ പ്രതിയായ അമിതിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കോട്ടയം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. അസം സ്വദേശിയായ അമിതിനെ തൃശൂർ മാളയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ തെളിവായി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം മുഴുവനും. തിങ്കളാഴ്ചയാണ് വിജയകുമാറിനെയും ഭാര്യ മീരയും ചോര വാർന്ന് മരിച്ച നിലയിൽ വീട്ടുജോലിക്കാരി കണ്ടെത്തിയത്. ഇരുവരുടെയും മുഖത്ത് തലയിലും ആഴത്തിലുള്ള മുറിവുകളും ഉണ്ടായിരുന്നു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്.
വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. പ്രതി ഇവരെ മനഃപൂർവ്വ വിവസ്ത്രയാക്കി എന്നാണ് സംശയിക്കുന്നത്. അമ്മിക്കല്ലും കോടാലിയും ഉപയോഗിച്ച് ഇവരുടെ മുഖം വികൃതമാക്കിയ നിലയിലുമായിരുന്നു. അമിത് ഒറാങ് വിജയകുമാറിന്റെ വീട്ടിലും ഓഡിറ്റോറിയത്തിലും 3 വർഷം ജോലി ചെയ്തിരുന്നു. ഈ ഒരു കാലയളവിൽ ഇയാൾ വിജയകുമാറിന്റെയും ഭാര്യയുടെ മൊബൈലുകൾ മോഷ്ടിക്കുകയും 1.5 ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തുകയും ചെയ്തു. വിജയകുമാറിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അമിത് അറസ്റ്റിലായത്. ഏപ്രിൽ ആദ്യവാരം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും അസം സ്വദേശിനിയായ കാമുകിയെ ഉപേക്ഷിച്ചുവെന്ന് അമിത് തിരിച്ചറിഞ്ഞു. ഇതാണ് ഇയാളെ പ്രകോപിച്ചത്. ഇതോടെ വിജയകുമാറിനെയും ഭാര്യയും കൊലപ്പെടുത്താൻ തന്നെ പ്രതി തീരുമാനിക്കുകയായിരുന്നു. ഈയൊരു വിജയകുമാർ അടിമയോട് പെരുമാറുന്നത് പോലെയാണ് പെരുമാറിയതെന്നും പലതവണ ശമ്പളം ചോദിച്ചിട്ടും തരാതിരുന്നതോടെയാണ് അയാൾ മൊബൈൽ മോഷ്ടിച്ചത് എന്നാണ് പ്രതി മൊഴി കൊടുത്തത്. വിജയകുമാറിന്റെയും ഫോണിലുണ്ടായിരുന്ന സിം കാർഡ് സ്വന്തം മൊബൈലിലേക്ക് മാറ്റി ഗൂഗിൾ പേ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തു. നമ്പർ ലിങ്ക് ചെയ്തിരുന്ന വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് 2,78,000 രൂപ മാറ്റി. ഭാര്യ പറഞ്ഞതോടെ ഇത് തിരികെ കൊടുക്കാനും ശ്രമിച്ചു. പക്ഷേ പോലീസ് കേസായതിനാൽ തന്നെ പണം തിരികെ ട്രാൻസ്ഫർ ചെയ്യാനാകില്ല എന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം പണം തിരികെ നൽകാമെന്ന് കേസ് പിൻവലിക്കണമെന്ന് വിജയകുമാറിനോട് ഫോണിലൂടെയും ആവശ്യപ്പെട്ടു. എന്നാൽ വിജയകുമാർ ഈ ഒരു ആവശ്യം നിഷേധിച്ചതോടെ കൂടിയാണ് കൊല ചെയ്യാൻ തീരുമാനിച്ചത്. ആദ്യം വിളക്കെടുത്ത് തലക്കടിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. ഇത് നടക്കില്ല എന്ന് കണ്ടതോടെ വീടിനുള്ളിൽ തന്നെ കോടാലി എടുത്തു. ഇതായിരുന്നു അമിത് ഒറാങ് പോലീസിനോട് പറഞ്ഞ ആ ഒരു മൊഴി. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് താൻ വിവാഹം കഴിച്ചതെന്നും ഗർഭകാലത്ത് ഭാര്യയെ പരിചരിക്കാൻ കഴിയാതെ വന്നതാണ് പ്രതികാരത്തിന് കാരണമെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. അമിതിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സൗകര്യമുണ്ടാക്കിയത് ജയിലിൽ കൂടി ഉണ്ടായിരുന്ന ഒരു കല്ലറ സ്വദേശി ഫൈസൽ ഷാജിയാണ്. ജാമ്യത്തിന് ആളെ നൽകിയതും ഫൈസൽ ഷാജി തന്നെയാണ്. ഇവർക്കായുള്ള പണം അമിതിന്റെ അമ്മ നാട്ടിൽ നിന്ന് അയച്ചു കൊടുക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പ്രതി കുമളിയിലെ തട്ടുകടയിൽ ജോലി ചെയ്തു. അവിടെ വെച്ചാണ് വിജയകുമാറിനോട് കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് സംസാരിച്ചതും. നിഷേധിച്ചപ്പോൾ കൊല്ലാനും തീരുമാനിച്ചു. ഹോട്ടലിൽ നിന്ന് 8 മണിയോടെ ഇറങ്ങി 12 മണിവരെ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരുന്നു. 12 ഇടങ്ങളിൽ നിന്ന് പോലീസ് പ്രതിയുടെ വിരലടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ CCTVയും DVR അടക്കം പ്രതി മോഷ്ടിച്ചിരുന്നു. എന്നാൽ നമ്പറുകൾ ഒഴിവാക്കാൻ ഫോൺ ഓൺ ചെയ്തതാണ് ഇയാൾക്ക് കുരുക്കായത്. വിജയകുമാർ കൊടുത്ത കേസിലെ 5.5 മാസത്തോളം അമിത് ഒറാങ് റിമാൻഡിലായിരുന്നു. അന്ന് കോട്ടയത്തെ 2 സ്ത്രീകളായിരുന്നു ജാമ്യത്തിലെടുത്തത്. അറസ്റ്റിന് പിന്നാലെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചും പോയി. നാട്ടിലവർ പ്രസവിച്ച് കുട്ടിയും മരിച്ചു. ഇതാണ് കൊലയ്ക്ക് കാരണമായ പകയെന്നാണ് അമിത് പറയുന്നത്. എന്നാൽ വിജയകുമാറിന്റെ മകന്റെ മരണവും CBI അന്വേഷണവും എല്ലാം സംശയത്തിലാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിന് പിന്നിലുള്ള കറുത്ത കരങ്ങൾ ഇരട്ടക്കൊലയ്ക്ക് പിന്നിലുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. വിജയകുമാറിന്റെ 2 ഫോണുകൾ അമിത് മോഷ്ടിച്ചതും അതിലൊന്ന് കണ്ടുകിട്ടാത്തതും സംഭവത്തിന്റെ ദുരൂഹത കൂട്ടുന്നു. ആ ഫോൺ CBIയുടെ കയ്യിൽ എത്താതിരിക്കാനുള്ള കൊട്ടേഷൻ കളികളാണോ നടന്നത് എന്നാണ് ഇപ്പോൾ പോലീസുകാരുടെ സംശയം. ഫെബ്രുവരിയിലാണ് ഗൗതമിന്റെ മരണത്തിൽ CBI അന്വേഷണ ഉത്തരവ് വന്നത്. മാർച്ച് 21-ന് CBI FIR register ചെയ്തിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 22-ന് വിജയകുമാറും ഭാര്യയും കൊല്ലപ്പെട്ടു.
ഫെബ്രുവരിക്ക് ശേഷമാണ് അമിതിനെ ആരോ ജാമ്യത്തിലിറക്കിയത്. അവരുടെ ലക്ഷ്യം ആ ഫോണുകൾ കൈക്കലാക്കുക എന്നുള്ള സംശയം സജീവമാണ്. ആ ഒരു ഫോൺ കണ്ടെടുക്കാൻ പറ്റാത്തിടത്തോളം ഈ ഒരു ദുരൂഹത തുടരും. 3 വർഷത്തോളം വിജയകുമാറിന്റെ വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു അമിത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലെ പണമിടപാടുകളടക്കം വിജയകുമാർ ഇയാളെ ഏൽപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇയാള് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നത്. 2024 ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലാണ് അമിത് പണം തട്ടിയതെന്ന് വിജയകുമാർ വെസ്റ്റ് പോലീസ് നൽകിയ പരാതിയിലുള്ളത്. 4 അക്കൗണ്ടുകളിൽ നിന്നായി ഏകദേശം 2,78,748 രൂപ പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ടും അമിതാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയതെന്ന് വിജയകുമാർ ആദ്യം വിശ്വസിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. പിന്നീട് തട്ടിപ്പ് തിരിച്ചറിഞ്ഞ വിജയകുമാർ പരാതി നൽകുന്നതിന് മുൻപ് പണത്തിന്റെ കാര്യം അമിതിനോട് ചോദിച്ചിരുന്നു. തിരികെ നൽകാമെന്ന് അമിത് പറഞ്ഞിരുന്നു. എന്നാൽ പണം ലഭിക്കാതെ ആയതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ അമിതിന് വൈരാഗ്യം കൂടി. പ്രതി അമിതിന് ഒട്ടും കുറ്റബോധമില്ലായിരുന്നു. കൃത്യം നടത്തിയ ശ്രീവത്സം വീട്ടിലും DVR ഫോണും കളഞ്ഞ തോടിന് സമീപത്തെത്തിച്ചായിരുന്നു ഈ ഒരു തെളിവെടുപ്പ് നടത്തിയത്. പുത്തനങ്ങാടി തോട്ടിലാണ് ഒരു CCTVയും DVRും കളഞ്ഞതെന്നായിരുന്നു ആദ്യം പ്രചരിച്ചിരുന്നത്. എന്നാൽ വിജയകുമാറിന്റെ വീടിന് സമീപത്തുള്ള പള്ളിക്കുളം തോട്ടിലായിരുന്നു ഇയാൾ ഇത് കളഞ്ഞത്. എന്തായാലും പ്രദേശവാസികളുടെ സഹായത്തോടെ അവരുടെ നടത്തിയ പരിശോധനയിൽ തന്നെയാണ് DVR കണ്ടെത്തുകയും ചെയ്തത്. പക്ഷേ മൊബൈലുകൾ കിട്ടിയതുമില്ല. ബുധനാഴ്ച രാവിലെ മാളയിൽ നിന്ന് പിടിയിലായ അമിതിനെ പകൽ 1:30-യോടെയാണ് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പ്രതിയുടെ മുഖവും മറച്ചിരുന്നു. വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിനും പണം അപഹരിച്ചതിനും ജയിലിലായ അമിത് തിരിച്ചെത്തിയ ശേഷം ഒരിക്കൽ തിരുവാതുക്കൽ വീട്ടിലെ അതിക്രമിച്ച് കടന്നിരുന്നു. അന്ന് വീട്ടുകാരും ജോലിക്കാരും ഉണർന്നതുകൊണ്ട് തന്നെ പ്രശ്നമുണ്ടാകാതെ മടങ്ങി. എന്നാൽ കൊല്ലാൻ ഉറപ്പിച്ചു തന്നെയായിരുന്നു അമിതിന്റെ രണ്ടാം വരവ്. കോട്ടയത്ത് നിന്ന് ഡ്രില്ലർ വാങ്ങി ഇതുപയോഗിച്ച് ജനൽ ചില്ലിൽ വിടവുണ്ടാക്കി ഉള്ളിലേക്ക് കൈയിട്ട് മുൻവാതിലിന്റെ കൊളുത്തും തുറന്നു. വിജയകുമാറും ഭാര്യയും കിടന്നിരുന്ന മുറികളുടെ വാതിൽ കുറ്റിയിടാതിരുന്നത് പ്രതിക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കുന്നതിനാണ് പിന്നെ അയാളുടെ ശ്രദ്ധ പോയത്. വീടിന്റെ CCTVയും DVRുമായിട്ടാണ് പ്രതി പുറത്തു കടന്നത്. ഇത് സമീപത്തെ തോട്ടിൽ അയാൾ എറിയുകയും ചെയ്തു. അമേരിക്കയിലുള്ള മകളുടെ ഫോണിലേക്ക് CCTV connect ചെയ്തിട്ടുണ്ടോ എന്നും പോലീസിന്റെ കണക്കുകൂട്ടലുണ്ട്. ഇതിൽ നിന്ന് ചിലപ്പോൾ ദൃശ്യങ്ങൾ എടുക്കാൻ സാധിച്ചിരിക്കുമെന്നാണ് പോലീസുകാർ പറയുന്നത്.